നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിലെ Kerala Blasters ഇൻ്റെ അവസ്ഥ പരിതാപകരമാണ്. അതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ് ആരാധകരെ നിരാശപ്പെടുത്തുന്നില്ല, സങ്കടപ്പെടുത്തുന്നില്ല. പക്ഷേ Blasters ഇൻ്റെ സൂപ്പർ താരങ്ങൾക്ക് എന്തുപറ്റി? I S എല്ലിൽ ഏറ്റവും അധികം വിപണി മൂല്യമുണ്ടായിരുന്ന താരങ്ങൾ, അവർക്കെന്താണ് Blasters ഇൻ്റെ ഈ പരിതാപകരമായ അവസ്ഥയിൽ പറ്റിയിരിക്കുന്നത്? അതൊന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. Adrian Luna, Kerala Blasters ഇൻ്റെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരം, അദ്ദേഹത്തിൻ്റെ മാജിക് ഈ സീസണിൽ അത്രത്തോളം വർക്കാവുന്നില്ല എന്നൊരു ആശങ്ക ആരാധകർക്കുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം നടത്തുന്നുണ്ട്. എന്നാൽ ടീം മോശമായി കളിക്കുമ്പോൾ ചില താരങ്ങളുടെ പെർഫോമൻസും താഴേക്ക് പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിടുന്ന കണക്കനുസരിച്ച് Adrian Luna യുടെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൂല്യം കുറഞ്ഞ് അഞ്ച് പോയിൻറ്റ് ആറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ട്രാൻസ്ഫർ മാർക്കറ്റ് അവരുടെ മെഷേഴ്സ് വെച്ച് കണക്കാക്കുന്ന ഒരു മൂല്യമാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മൂല്യത്തിൽ എൺപത് ലക്ഷമാണ് കുറവ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കറണ്ട് ട്രാൻ മാർക്കറ്റ് വാല്യൂ കണക്കാക്കുന്ന അഞ്ച് പോയിൻറ്റ് ആറ് കോടിയാണ്. സോ താഴേക്ക് വന്നിരിക്കുന്നു എന്നർത്ഥം. അതേസമയം നോഹിനെന്ത് സംഭവിച്ചു? നോഹിൻ്റെ മൂല്യത്തിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. Blasters ഇലേക്ക് എത്തിയിട്ട് മികച്ച പ്രകടനമാണ് താരം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൂല്യത്തിൽ നാൽപ്പത് ലക്ഷം വർദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ മൂല്യം ഇപ്പോൾ അഞ്ച് പോയിൻറ്റ് ആറ് കോടിയായിട്ട് നിൽക്കുകയാണ്. അതേസമയം Blasters ഇൻ്റെ സൂപ്പർ താരമായ Jesús Jimenez, അദ്ദേഹത്തിൻ്റെ മൂല്യത്തിൽ മാറ്റമൊന്നുമില്ല. ഗോളടിച്ച് കൂട്ടിക്കൊണ്ട് Blasters ഇനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെങ്കിലും റിസൾട്ട് വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൂല്യം ഏഴ് പോയിൻറ്റ് രണ്ട് കോടിയായിട്ട് തന്നെ നിൽക്കുന്നു. I S എല്ലിൽ ഏറ്റവും അധികം മൂല്യമുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നോക്കാം നമുക്ക് ഏറ്റവും പുതിയ update, most valuable players. I S എല്ലിൽ മാർക്കറ്റ് വാല്യൂ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമുള്ള മോസ്റ്റ് വാല്യുബിൾ പ്ലെയേഴ്സ് ആരൊക്കെയാണ്? പത്താം സ്ഥാനത്തുള്ളത് Jon Toral ആണ്. അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് രണ്ട് കോടിയാണ്. ഒമ്പതാം സ്ഥാനത്താണ് ഇപ്പോൾ Adrian Luna. എൺപത് ലക്ഷം അദ്ദേഹത്തിൻ്റെ മൂല്യത്തിൽ കുറവ് കാണിക്കുന്നു. അഞ്ച് പോയിൻറ്റ് ആറ് കോടിയാണ് അദ്ദേഹത്തിൻ്റെ നിലവിലെ മൂല്യം. എട്ടാം സ്ഥാനത്ത് ദിമിത്രി ദിമിത്രിയോസ് ഉണ്ട്. ദിമിത്രിയോസ് ഡയമൻഡഗോസിൻ്റെ മൂല്യം അഞ്ച് പോയിൻറ്റ് ആറ് കോടിയാണ്. ഏഴാം സ്ഥാനത്ത് Noah, അദ്ദേഹത്തിൻ്റെ മൂല്യം നാൽപ്പത് ലക്ഷം വർദ്ധിച്ചു. അഞ്ച് പോയിൻറ്റ് ആറ് കോടിയാണ് അദ്ദേഹത്തിൻ്റെ മൂല്യം കണക്കാക്കുന്നത്. ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഫ്രാങ്കയുണ്ട്. അഞ്ച് പോയിൻറ്റ് ആറ് കോടിയാണ് അദ്ദേഹത്തിൻ്റെ മൂല്യവും കണക്കാക്കിയിരിക്കുന്നത്. അതേസമയം അഞ്ചാം സ്ഥാനത്ത് ബൗമാസ് ആണ്. മൂല്യത്തിൽ നാൽപ്പത് ലക്ഷം വർധനവ്, ആറ് കോടി മൂല്യമാണ് അദ്ദേഹത്തിൻ്റെത് കണക്കാക്കിയിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ദിമിത്രിയോസ് Petratos ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മൂല്യം നാൽപ്പത് ലക്ഷം വർദ്ധിച്ചിട്ടുണ്ട്, നാൽപ്പത് ലക്ഷം കുറഞ്ഞിട്ടുണ്ട്. ആറ് പോയിൻറ്റ് എട്ട് കോടിയുമായിട്ട് അദ്ദേഹം ഇപ്പോൾ നാലാം സ്ഥാനത്ത്. അതേസമയം Jesús Jimenez ഏഴ് പോയിൻറ്റ് രണ്ട് കോടി മൂല്യവുമായിട്ട് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. എന്നാൽ Cummings എൺപത് ലക്ഷം അദ്ദേഹത്തിൻ്റെ മൂല്യം കുറഞ്ഞു, പക്ഷേ ഏഴ് പോയിൻറ്റ് രണ്ട് കോടി മൂല്യവുമായിട്ട് അദ്ദേഹം രണ്ടാം സ്ഥാനത്ത്. Maclaren ൻ്റെ മൂല്യം രണ്ട് പോയിൻറ്റ് നാല് കോടി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒമ്പത് പോയിൻറ്റ് ആറ് കോടി മാർക്കറ്റ് വാല്യൂവുമായിട്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.